കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബു ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. സെപ്റ്റംബർ നാല് വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. റാന്നി, മുട്ടം, കോതമംഗലം, മണ്ണാറക്കാട്, നിലമ്പൂർ, നെല്ലിയാലം, കൽപ്പറ്റ, നടുവിൽ, പുത്തൂർ, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ മിക്ക പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും. പ്രത്യേകിച്ച് വടക്കൻ, മധ്യപ്രദേശങ്ങളിൽ അല്പം കനത്ത മഴ ലഭിക്കും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലുടനീളം മഴ ഉണ്ടാകും. രാത്രിയിലും മിക്ക പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില ഇരുപത്തിയഞ്ച് സെൽഷ്യസ് ആയിരിക്കും. ഒറ്റപ്പാലം പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി പന്ത്രണ്ട് കിലോമീറ്റർ ആയിരിക്കും. തെക്കൻ പ്രദേശങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും. ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ള അദ്ദേഹം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.